Welcome to Speak English Now with Ramesh Voice. പച്ച മലയാളത്തിലൂടെ കേട്ടിലൻ English. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Active and Passive വോയിസിൻ്റെ രണ്ട് വീഡിയോസ്, ഒന്ന് വളരെ രസകരമായൊരു വീഡിയോ വാറന്യേട്ടൻ്റെ, രണ്ട് അതിനോട് അനുബന്ധമായിട്ട് ഒരു വീഡിയോ കൂടി ചെയ്തു. പക്ഷേ അതിൽ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളിൽ പക്ഷേ കാര്യമായിട്ട് ആരും എന്തുകൊണ്ടാണ് ഇനി അതിൻ്റെ അടുത്തൊരു നെക്സ്റ്റ് വീഡിയോ എവിടെയെന്ന് ചോദിച്ച് ആരും കാര്യമായിട്ട് കണ്ടില്ല. ആരോ ഒരാളോ മറ്റോ ചോദിച്ചു എന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നിങ്ങൾക്ക് ഒരുപാട് തിരക്കുകളുണ്ടാവും, അപ്പം അതിനിടയ്ക്ക് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പിന്നാലും വരും, അല്ലെങ്കിൽ വരട്ടെ അല്ലേ. പക്ഷേ എനിക്കങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. കാരണം എൻ്റെ ഒരു ഉത്തരവാദിത്വം, നിങ്ങൾക്ക് വേവലാതി ഇല്ലെങ്കിൽ എനിക്ക് വേവലാതി വേണ്ടേ. അതുകൊണ്ടാണ് വീഡിയോ. അപ്പം അതിൻ്റെ ഒരു നെക്സ്റ്റ് വീഡിയോ ആണ് active and passive third video. ഇപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ അന്വേഷിക്കുന്നത്, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നിങ്ങളുടെ വീഡിയോ താല്പര്യമേ കാണും, താല്പര്യമേ കാണില്ല. പക്ഷേ നമ്മൾ തമ്മിൽ ഇങ്ങനത്തെ ഒരു ബന്ധം വേണ്ടേ അല്ലേ? കേവലം ഒരു യൂട്യൂബർ English എന്തെങ്കിലും വന്ന് പറഞ്ഞു പോവുക, അങ്ങനെയല്ല. നിങ്ങളുടെ ജീവിതത്തിലെ English ഇൻ്റെ കാര്യത്തിൽ എനിക്ക് വേവലാതിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പറയും. ഓക്കെ, അത് നേരെയാക്കാനായിട്ട് ഞാൻ പല ജാതി വേഷങ്ങളും കെട്ടും. തൽക്കാലം നിങ്ങൾ ഇതൊക്കെ ഒന്ന് സഹിക്കുക. പിന്നെ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥലം വിട്ടോളൂ, കുഴപ്പമില്ല. എനിക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മൾ Active and Passive വോയിസിൻ്റെ തേർഡ് വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിതൊക്കെ ചോദിക്കേണ്ടി വരും. എന്താണ്? ഇമെയിൽ അയച്ചോ, ചെക്ക് ഡിപ്പോസിറ്റ് ചെയ്തോ, ക്യാഷ് ചെക്ക് ക്ലിയർ ആയോ, ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്തോ, അങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വരും അല്ലേ? അപ്പോൾ എന്തൊക്കെ ചോദിക്കും നിങ്ങൾ? നിങ്ങളിപ്പോൾ ഈസിയായിട്ട് ചോദിക്കും, വളരെ എളുപ്പത്തിൽ. അപ്പോൾ നമുക്കറിയാം, ഇതൊക്കെ ചോദിക്കുമ്പോൾ ആരാണ് ചെക്ക് ഡിപ്പോസിറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ആരാലാണ് ചെക്ക് ക്ലിയർ ചെയ്യപ്പെട്ടത്, ഇമെയിൽ ആരാണ് അയച്ചത് എന്നുള്ളതിനേക്കാളേറെ ആ കാര്യങ്ങളൊക്കെ നടന്നോ നടന്നിട്ടുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമുക്കറിയാം അതൊക്കെ പാസീവ് വോയിസിലാണ് നമ്മൾ പറയുക. ഒരു സംശയമില്ല നമുക്കിപ്പോൾ, നിങ്ങൾക്കും എനിക്കുമില്ല. നിങ്ങൾക്കറിയാം മെയിൽ അയച്ചു എന്ന് പറഞ്ഞാൽ അത് പാസീവ് വോയിസ് ആണ്. അപ്പോൾ സിമ്പിൾ പാസ്റ്റാണ്. The mail was sent. Okay, അതറിയാം. ഇനി ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്തു എന്നുള്ളതിന് the cash was deposited, അതും അറിയാം. The cheques were deposited, ചെക്കുകളാണെങ്കിൽ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ. ഓക്കെ, ക്യാഷ് അൺകൗണ്ടബിൾ. ഈ ക്യാഷ് അൺകൗണ്ടബിൾ ആണെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും ക്യാഷ് എണ്ണിക്കൂടെ എന്ന്. അതായത് പണം എന്നുള്ള അർത്ഥത്തിലാണത്. ഒരു പണം, രണ്ട് പണം, മൂന്ന് പണമല്ല. നിങ്ങൾക്ക് കറൻസി നോട്ട്സ് എണ്ണാം, പിന്നെ കോയിൻസ് എണ്ണാം. പക്ഷേ പണം എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ പണം എണ്ണാം എന്ന് പറയും. അത് പക്ഷേ ആ രീതിയിലല്ല. നമ്മൾ എണ്ണുന്നത് നോട്ടുകളോ അല്ലെങ്കിൽ കോയിൻസോ ആയിരിക്കും.
അപ്പോൾ ഒരു പണം രണ്ട് പണമില്ല, പണം. അതുകൊണ്ടാണ് the cash was deposited, the cheques were deposited എന്ന് പറയണത്. മെയിൽ അയച്ചോ എന്ന് ചോദിക്കാൻ മെയിൽ അയച്ചു എന്ന് പറയാനായിട്ട് അയക്കപ്പെട്ടു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അറിയാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ബോറടിക്കപ്പെടും അയക്കപ്പെട്ടു, ഡിപ്പോസിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്. നിങ്ങൾ വിചാരിച്ചോളൂ, മെയിൽ അയച്ചു എന്ന് പറഞ്ഞാൽ the mail was sent. Mail അയച്ചുവോ എന്നുള്ളതിനോ was the mail sent, mail അയക്കപ്പെട്ടുവോ എന്നാണ്. ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യപ്പെട്ടോ എന്നുള്ളതിന്, ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്തോ എന്നുള്ളതിന് was the cash deposited, were the cheques deposited, ചെക്കുകൾ ഡിപ്പോസിറ്റ് ചെയ്യപ്പെട്ടോ, ഡിപ്പോസിറ്റ് ചെയ്തോ എന്നാണ് ചോദിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ സിമ്പിൾ പാസ്റ്റിലാണ്, അതിൻ്റെ Passive Voice. സാധാരണ പക്ഷേ നമുക്കിപ്പോൾ നിത്യ ജീവിതത്തിൽ, ഇപ്പോൾ ഓഫീസിൻ്റെ കാര്യത്തിൽ മറ്റു പലയിടത്തും നമ്മളുടെ ഇത്തരം കോണ്ടെക്സ്റ്റുകളിലൊക്കെ ഇത് ശരിക്കും സിമ്പിൾ പാസ്റ്റല്ല, കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ടി വരിക പെർഫെക്റ്റ് ടെൻസിലാണ്. ഓക്കെ, അതെന്താ കാരണം എന്ന് വെച്ചാൽ ഒരാഴ്ച മുമ്പുള്ള ചെക്കിൻ്റെ കാര്യമോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പുള്ള ഈ മെയിലിൻ്റെ കാര്യമല്ല ചോദിക്കുന്നത്. മെയിൽ അയക്കാൻ പറഞ്ഞിരുന്നു, അത് അയച്ചോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ പെർഫെക്റ്റ് ടെൻസ് ആവും കൂടുതൽ വരിക. ഓക്കെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ കാര്യം, കഴിഞ്ഞ മാസത്തെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ നിശ്ചയമായിട്ടും അവിടെ സിമ്പിൾ പാസ്റ്റ് വേണം. സിമ്പിൾ പാസ്റ്റും പെർഫെക്റ്റ് ടെൻസും തമ്മിലുള്ള പ്രധാന വ്യത്യാസവും അത് തന്നെയാണ്. ഓക്കെ, ഈ സമയത്തിൻ്റെ കാര്യത്തിൽ പെർഫെക്റ്റ് ടെൻസ് എപ്പോഴാണ് എന്താണെന്നുള്ളത് അവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയാറില്ല സാധാരണയായിട്ട്. അപ്പോൾ നിങ്ങൾ സംശയമുള്ളവർ ഒന്നുകൂടി പെർഫെക്റ്റ് ടെൻസ് സീരീസിലേക്കൊന്ന് കടന്നു പോകണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മലയാളത്തിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ മെയിൽ അയച്ചോ എന്ന് ചോദിക്കുന്നത് മെയിൽ അയച്ചിട്ടുണ്ടോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പക്ഷെ English ഇൽ നമുക്കറിയാം കൃത്യമായിട്ട് തന്നെ ടെൻസ് അത് പറയണം. അപ്പോൾ മെയിൽ അയച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട് എന്താണ് സാധാരണ പറയുക? The mail has been sent എന്ന് പറയണം. ഓക്കെ, അതായത് മെയിൽ അയക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. The mail has been sent. It's been sent. ഇതാ വരുന്നു it's been. ഈ it's been been ഇതെപ്പോഴും നമുക്ക് കേൾക്കാം. എന്താണ് ഈ പറയുന്നത്? It's been sent എന്ന് പറഞ്ഞാൽ it has been sent, the mail has been sent. ചെക്കിൻ്റെ കാര്യം പറയുമ്പോൾ it's been deposited, the cheque has been deposited. അതാണ് പെർഫെക്റ്റ് ടെൻസിൽ passive voice. Has or have plus been plus past participle. Okay, അപ്പോൾ ഈ ടെൻസാണ് ഏറ്റവും കൂടുതൽ വരിക. ഓക്കെ, ഇനി ഡിപ്പോസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചെക്ക് ഓർ മെയിൽ അയച്ചിട്ടില്ലെങ്കിലോ The mail has not been sent. അയക്കപ്പെട്ടിട്ടില്ല. The cheque has not been deposited. The cheque has not been cleared. Cheque clear ചെയ്യപ്പെട്ടിട്ടില്ല. The cheques have not been cleared. പ്ലൂറലാണെങ്കിൽ, ചെക്കുകൾ ഉണ്ടെങ്കിൽ. മെയിൽ അയച്ചിട്ടുണ്ടോ, മെയിൽ അയച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ, മെയിൽ അയച്ചിട്ടുണ്ട്, അയക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാനായിട്ട് the mail has been sent. Mail അയച്ചിട്ടുണ്ടോ, അതായത് അയക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ has the mail been sent? Has it been sent? Has the cheque been deposited? Has it been deposited? Have the cheques been cleared? Mail ഇനിയും അയച്ചില്ലേ എന്ന് ചോദിക്കാൻ ഓർമ്മയില്ലേ? അയക്കപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നു. യെറ്റ് എന്നൊരു കുഞ്ഞു വാക്കിന് ഓർമ്മയില്ലേ? ഓക്കെ, അപ്പോൾ എന്താണ്? മെയിൽ അയക്കപ്പെട്ടിട്ടില്ലേ, ഇനിയും അയക്കപ്പെട്ടില്ലേ എന്ന് ചോദിക്കാൻ, അയച്ചില്ലേ എന്ന് ചോദിക്കാൻ has the mail been sent yet? Has the cheque been deposited yet? അപ്പം ഇനി കുറച്ചൊന്ന് പറഞ്ഞു നോക്കാം അല്ലേ? ശരി, അവരെ അറസ്റ്റ് ചെയ്തില്ലേ? English ഇൽ ചോദിക്കേണ്ടി വരുമ്പോൾ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ എന്നാണ് ചോദിക്കേണ്ടത്. Have they been arrested? Have they been arrested? Our arrest ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് പറയും? They have been arrested. They have been arrested. Car wash ചെയ്തില്ലേ എന്ന് ചോദിക്കാൻ, കാർ കഴുകിയില്ലേ എന്ന് ചോദിക്കാൻ has the car been washed? ഇനി കാർ വാഷ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ the car has been washed. അത് വാഷ് ചെയ്ത് രാമനോ കൃഷ്ണനോ ജമീലയോ എന്താ പറയുക മാത്തപ്പനോ അന്തോണിക്കുട്ടിയോ ലില്ലിക്കുട്ടിയോ ആര് വേണമെങ്കിലാവാം. The car has been washed. Has the car been washed? Not yet. വീട് പെയിൻറ്റ് ചെയ്തില്ലേ എന്ന് ചോദിക്കാൻ has the house been painted? വീട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാനായിട്ട് the house has been painted. Furniture മാറ്റിയിട്ടിട്ടുണ്ട് എന്ന് പറയാനായിട്ട് the furniture has been moved. ഡോറുകളൊക്കെ polish ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് വളരെ ഈസി, ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ചോദിക്കും നിങ്ങൾ.
Have the doors been polished? Have the doors been polished? ചെയ്തിട്ടുണ്ട്, ഡോർസൊക്കെ പോളിഷ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞായിട്ട് the doors have been polished. ഇതൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച അയാളെ ഡിസ്മിസ് ചെയ്തു എന്ന് പറയാനോ? He was, കഴിഞ്ഞ ആഴ്ചയാണ്, അവിടെ കൃത്യമാണ് കാര്യങ്ങൾ. He was dismissed last week. കണ്ടോ, ഈ ലാസ്റ്റ് വീക്ക് വരുന്ന കാരണമാണ് നമ്മൾ ഈ സിമ്പിൾ പാസ്റ്റ് യൂസ് ചെയ്യുന്നത്. അവിടെ കൃത്യമാണ് കാര്യം, കഴിഞ്ഞ ആഴ്ചയാണ്, അത് കഴിഞ്ഞു. He was dismissed last week. അയാൾ കഴിഞ്ഞ ആഴ്ച ഡിസ്മിസ് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അയാളെ ഡിസ്മിസ് ചെയ്തിരുന്നുവോ എന്ന് ചോദിക്കാനായിട്ട് was he dismissed last week ചേർക്കാം. അയാളെ കഴിഞ്ഞ ആഴ്ച ഡിസ്മിസ് ചെയ്തിരുന്നോ എന്ന് ചോദിക്കാൻ was he dismissed last week. അയാളെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് സമയമൊന്നും പറയുന്നില്ല, അപ്പോൾ കാലം പറയുന്നില്ല, ടൈം പീരീഡ് പറയുന്നില്ല. Has he been dismissed? Has he been dismissed? Has he been dismissed? He has been dismissed. He is too old and his company doesn't need him. He has been thrown out. Boss അയാളെ ഡിസ്മിസ് ചെയ്യുന്ന സമയത്ത് എന്ത് പറയും? You are dismissed. നിങ്ങളിതാ ഡിസ്മിസ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ആ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് you are dismissed എന്ന് പറയുന്നത്. മനസാക്ഷിയുള്ള കമ്പനിയാണെങ്കിൽ പിന്നെ പറയും, ഇതേ ബോസ് പറയും, you are reinstated. നിങ്ങളിതാ തിരിച്ചെടുക്കപ്പെട്ടിരിക്കുന്നു, പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, with back wages or back pay. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇത് ഏറ്റവും കൂടുതൽ വരുന്നതാണ് കേട്ടോ പെർഫെക്റ്റ് ടെൻസിൽ. അത് നിങ്ങൾ ഒന്ന് പ്രത്യേകം പ്രാക്ടീസ് ചെയ്യണം. ഇനി ഇതിൻ്റെ ഫ്യൂച്ചർ ടെൻസ് വരും, അതും കുറച്ചധികം നമ്മൾ മിക്കപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, മിക്കപ്പോഴും. അതും കൂടി ആയാൽ Active and Passive voice ക്ലീനായി നിത്യജീവിതത്തിൽ കൈകാര്യം ചെയ്യാൻ. ഇത് എക്സാമിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ വരുമ്പോൾ ആ ജാതി പരിപാടികളുണ്ട്. പലപ്പോഴും പരീക്ഷകൾ നിത്യജീവിതമായിട്ട് എത്രമാത്രം ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടിലാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Thank you.